നാരായണ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദനാം സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രേഷ്ഠരായിട്ടുള്ള എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവത പ്രഭാഷണ പരമ്പരയുടെ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ടാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഏകാദശസ്കന്ധത്തിലെ ഓരോരോ അധ്യായങ്ങളാണ് നമ്മൾ പാരായണം ചെയ്തുകൊണ്ടും ആ അധ്യായത്തിലെ കഥാഭാഗം ചുരുക്കി വർണ്ണിച്ചുകൊണ്ടും പിന്നീട് ശ്ലോകങ്ങളുടെ വ്യാഖ്യാനം കണ്ടുകൊണ്ടൊക്കെ ഈ യജ്ഞം തുടർന്ന് നടത്തുന്നത്. ഇപ്പോൾ ഇരുപത്തി ഒമ്പതാമത്തെ അധ്യായം വരെയായി. ഏകാദശസ്കന്ധത്തിലെ ഇരുപത്തെട്ട് അധ്യായം നമ്മൾ പൂർത്തീകരിച്ചു. ഇരുപത്തൊമ്പതാം അധ്യായം ഉദ്ധവരുടെ ബദരി യാത്രയാണ് വർണ്ണിക്കുന്നത്. ഉദ്ധവർക്ക് വേണ്ടി കൊടുത്തിരുന്ന ഉപദേശങ്ങളെല്ലാം സമർപ്പിക്കുകയാണ്, സമാപിക്കുകയാണ് ഭഗവാന്റെ ഉപദേശങ്ങൾ. ഉദ്ധവര് ഓരോരോ സംശയങ്ങൾ ചോദിക്കുന്നു. ആ സംശയങ്ങൾക്കെല്ലാം മറുപടി നൽകിക്കൊണ്ടുള്ളതാണ് ഈ ഏകാദശസ്കന്ധം. ഉദ്ധവോപദേശം എന്നുള്ളത് ഇരുപത്തി മൂന്ന് അധ്യായങ്ങളിലായിട്ട് പടർന്നു പന്തലിച്ചു കിടക്കുന്ന തത്വവിചാരങ്ങളാണ്. ഇരുപത്തൊന്ന് ചോദ്യങ്ങളാണ് ഉദ്ധവർ ചോദിക്കുന്നത്. ആ ചോദ്യങ്ങൾക്കെല്ലാം വളരെ വ്യക്തമായി, ചില ചില ചോദ്യങ്ങൾക്കൊക്കെ വളരെ വിസ്തരിച്ച് വീണ്ടും വീണ്ടും പല വിധത്തിലും അതിനെ വ്യാഖ്യാനം ചെയ്തുകൊണ്ട് ആത്മാവിൻ്റെ സാന്നിധ്യത്തെ ഉറപ്പിക്കുകയാണ് ഭഗവാൻ. ആത്മസാന്നിധ്യമാണ്, എല്ലാ സ്ഥലത്തും നിറഞ്ഞു നിൽക്കുന്ന ആത്മാവാണ് എന്നുള്ള സംഗതി ഉറപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ ശരീരബോധം ഇല്ലാതാക്കി തീർക്കണം. എന്നാൽ മാത്രമേ നമുക്ക് സുഖദുഃഖങ്ങളൊക്കെ ഇല്ലാതായി തീരുള്ളൂ. ഒരു മരണഭയമൊക്കെ ഉണ്ടാകുന്നതൊക്കെ ശരീരബോധം കൊണ്ടാണ്. അതെല്ലാം ഇല്ലാതായി തീരുന്നതിന് വേണ്ടി യഥാർത്ഥമായിട്ടുള്ള വസ്തുത എന്താണ് എന്ന് മനസ്സിലാക്കി ജീവിക്കണം. ബ്രഹ്മസത്യം ജഗത് മിഥ്യ എന്നുള്ള ശങ്കരാചാര്യ ആ തത്വങ്ങൾ, അദ്ദേഹം വ്യാപിപ്പിച്ച ആ തത്വം, അതെല്ലാം ഭാഗവതത്തിൽ നിന്ന് എടുത്താണ്, ഭഗവാന്റെ ഉപദേശങ്ങളിൽ നിന്ന് എടുത്ത തത്വങ്ങളാണ് അതെല്ലാം. ഏതായാലും ഇരുപത്തൊമ്പതാമത്തെ അധ്യായം ഉദ്ധവരുടെ ഉപദേശം കഴിയുന്നതും സമർപ്പിക്കുന്നതും അതിനുശേഷം ഭക്തിയോടുകൂടി ഉദ്ധവര് ബദരികാശ്രമത്തിലേക്ക് യാത്ര പുറപ്പെടുന്നതുമായിട്ടുള്ള വളരെയധികം എന്താ പറയുക വികാരഭരിതമായിട്ടൊരു അധ്യായം എന്നൊക്കെ പറയാം. ഉദ്ധവർക്ക് ഭഗവാന്റെ അടുത്തുനിന്ന് വിട്ടുപോകാൻ സാധിക്കണില്ല. പറയുമ്പോൾ എല്ലാ ഉപദേശങ്ങളും കേട്ടുകഴിഞ്ഞു. ഭഗവാൻ എല്ലാ സ്ഥലത്തുമുണ്ട്, ഇവിടെ മാത്രമല്ല സർവ്വവ്യാപിയാണ്, നമ്മുടെ ഹൃദയത്തിലും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനാണ് എന്നെല്ലാം അറിയാമെങ്കിലും പ്രത്യക്ഷത്തിൽ ഭഗവാന്റെ രൂപം കണ്ടുകൊണ്ടിരുന്ന ഉദ്ധവർക്ക് ആ രൂപം ആ ശരീരത്തെ വിട്ടുപോകാൻ ഉണ്ടാകുന്ന വിഷമം, ഏതൊരു മനുഷ്യനും ഉണ്ടാകുന്ന അതേ വിഷമങ്ങളും വികാരങ്ങളുമാണ് ഉദ്ധവരും അനുഭവിച്ചത്. നമുക്കൊന്ന് പാരായണം ചെയ്യാം അധ്യായം. അതിനുശേഷം ഈ അധ്യായത്തിലെ കഥാഭാഗം ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ഏകോനത്രിംശത്തമോധ്യായ. ഉദ്ധവ ഉവാച. സുദുശ്ചരാമി മാം മന്യേ യോഗചര്യാമനാത്മന യഥാഞ്ജസാ പുമാൻ സിദ്ധ്യേൽ തന്മേ ബ്രൂഹ്യഞ്ജസാച്യുതാം. പ്രായശഃ പുണ്ടരീകാക്ഷാം യുഞ്ജന്തോ യോഗിനോ മനഃ വിഷീദഞ്ച സമാധാനാന്മനോ നിഗ്രഹകർഷിതാഃ. അഥാത ആനന്ദദുഃഖം പദാംബുജം ഹംസാശ്രയേരന്നരവിന്ദലോചന സുഖം ന വിശ്വേശ്വര യോഗകർമ്മഭിസ്ത്വന്മായാമീ വിഹതാമമാനിന. കിം ചിത്രമച്യുത തവൈതദശേഷബന്ധോ ദാസേഷ്വനന്യശരണേഷു ഇതാത്മസാത്വം യോ രോചയൽ സഹ മൃഗൈ സ്വയമീശ്വരാണാം ശ്രീമൽക്കിരീടതടപീഡിതപാദപീഠ. തം ത്വാഖിലാത്മദൈതേശ്വരമാശ്രിതാനാം സർവാർത്ഥദം സുഹൃതവിദ് വിസൃജേത കോനു കോ വാ ഭജേൽ കിമപി വിസ്മൃതയോനുഭൂത്യൈ കിം വാ ഭവേന്ന തവ പാദരജോജുഷാം നാം. നൈവോപയന്ത്യപചിതിം കവയസ്തവേശ ബ്രഹ്മായുഷാപി കൃതമുദ്ധം കൃതമൃദ്ധമുദ സ്മരന്ത യോന്തർബഹിസ്തനുഭൃതാമശുഭം വിധുന്വന്നാചാര്യദൈത്യവപുഷാം സ്വഗതിം വ്യനക്തി. ശ്രീശുക ഉവാച. ഇത്യുദ്ധവേനാത്യനുരക്തചേതസാം പൃഷ്ടോ ജഗൽക്രീഡനകസ്സുശക്തിഭിഃ ഗൃഹീതമൂർത്തിത്രയ ഈശ്വരേശ്വരോ ജഗാത സപ്രേമ മനോഹരസ്മിതാ. ശ്രീഭഗവാനുവാച. ഹന്തതേ കഥയിഷ്യാമി മമ ധർമാൻ സുമംഗളാൻ യാൻ ശ്രദ്ധയാചരൻ മർത്യോ മൃത്യും ജയതി ദുർജയം. കുര്യാൽ സർവാണി കർമാണി മദർത്ഥം ശനകൈ സ്മരൻ മയ്യർപ്പിതമനശ്ചിത്തോ മദ്ധർമാത്മമനോരതീ. ദേശാൻ പുണ്യാനാശ്രയേത മദ്ഭക്തൈ സാധുഭിശ്രിതാൻ ദേവാസുരമനുഷ്യേഷു മദ്ഭക്താചരിതാനി ച.
പൃഥക് സത്രേണ വാമഹ്യം പർവയാത്രാമഹോത്സവാൻ കാരയൽഗീതനൃത്യാദ്യൈർ മഹാരാജവിഭൂതിഭി. മാമേവ സർവഭൂതേഷു ബഹിരന്തരപാവൃതം ഈക്ഷേതാത്മനിജാത്മാനം യഥാകമലാശയാം. ഇതി സർവാണി ഭൂതാനി മദ്ഭാവേന മഹാദ്യുതേ സഭാജയന്മന്യമാനോ ജ്ഞാനം കേവലമാശ്രിതാം. ബ്രാഹ്മണേ പുൽക്കസേസ്തേനേ ബ്രഹ്മണ്യർക്കേ സ്ഫുലിംഗകേ അക്രൂരേ ക്രൂരകേ ചൈവ സമദൃക് പണ്ഡിതോ മമാം. നരേഷ്വഭീക്ഷ്ണം മദ്ഭാവം പുംസോ ഭാവയതോ ചിരാൻ സ്പർദ്ധാസൂയാതിരസ്കാരാം സാഹങ്കാരാവിയന്തിഃ. വിസൃജ്യ സ്മയമാനാൻ സ്വാൻ ദൃശം വ്രീഡാം ച ദൈഹികീം പ്രണമേദ്ദണ്ഡവൽഭൂമൗ ആശ്വചാണ്ഡാളഗോഖരം. യാവത് സർവാൽ യാവത് സർവേഷു ഭൂതേഷു മദ്ഭാവോ നോപജായതേ താവദേവമുപാസീത വാങ്മനഃകായവൃത്തിഭിഃ. സർവം ബ്രഹ്മാത്മകം തസ്യാം വിദ്യയാത്മമനീഷയാം പരിപശ്യന്നുപരമേൽ സർവതോ മുക്തസംശയാം. അയം ഹി സർവലോകൽപാനാം സധ്രീചീനോ മതോ മമ മദ്ഭാവഃ സർവഭൂതേഷു മനോവാക്കായ വൃത്തിഭിः. നഹ്യംഗോപക്രമേ ധ്വംസോ മദ്ധർമ്മസ്യോദ്ധവാണ്വപി മയാ വ്യവസിതഃ സമ്യക് നിർഗുണത്വാദനാശിഷാം. യോ യോ മയി പരേ ധർമ്മഃ കൽപ്യത്തെ നിഷ്ഫലായ ചേത് തദായാസോ നിരർത്ഥ സ്യാത് ഭയാദേരിവ സത്തമാം. യേഷാം ബുദ്ധിമതാം ബുദ്ധിർ മനീഷാ ച മനീഷിണാം യൽ സത്യമനൃതേനേഹാം മർത്തേനാപ്നോതി മാമൃതം. ഏഷ തേ വിഹിതഃ കൃഷ്ണോ ബ്രഹ്മവാദസ്യ സംഗ്രഹ സമാസവ്യാസവിധിനാം ദേവാനാമപി ദുർഗമ. അഭീഷ്ണജസ്തേ കഥിതം ജ്ഞാനം വിസ്പഷ്ടയുക്തിമൽ ഏതദ് വിജ്ഞായ മുച്യേതാം പുരുഷോ നഷ്ടസംശയാം. സുവിവിക്തം തവ പ്രശ്നം മയേതദപി ധാരയേത് സനാതനം ബ്രഹ്മഗുഹ്യം പരം ബ്രഹ്മാധിഗച്ഛതി. യ ഏതന്മമ ഭക്തേഷു സമ്പ്രദദ്യാൽ സുപുഷ്കലം തസ്യാഹം ബ്രഹ്മദായസ്യാം ദദാമ്യാത്മാനമാത്മനാം. യ ഏതൽ സമധീയീത പവിത്രം പരമം ശുചി സപൂയേതാഹര സപൂയേതാഹരകർമാം ജ്ഞാനദീപേന ദർശയൻ.
ഏതത് ശ്രദ്ധയാ നിത്യമവ്യഗ്ര ശൃണുയാന്നര മയി ഭക്തിം പരാം കുർവൻ കർമ്മഭിർന സബധ്യത്തെ. അപ്യുദ്ധവ ത്വയാ ബ്രഹ്മ സഖേ സമവധാരിതം അപിതേ വിഗതോ മോഹ ശോകശ്ചാസൗ മനോഭവാം. നൈതത്വയാ ദാംഭികായാം നാസ്തികായ ഷഠായ ച അശുശ്രോഷ അശുശ്രോഷോരഭക്തായാം ദുർവിനീതായ ദീയതാം. ഏതൈർദോഷൈർവിഹീനായ ബ്രഹ്മണ്യായ പ്രിയായ ച സാധവേ ശുചേ ബ്രൂയാൻ ഭക്തി സ്യാച്ഛൂദ്രയോഷിതാം. നൈതദ്വിജ്ഞായ ജിജ്ഞാസോർ ജ്ഞാതവ്യമവശിഷ്യത്തെ പീത്വാ പീയൂഷമമൃതം പാതവ്യം നാവശിഷ്യത്തെ. ജ്ഞാനേ കർമ്മണി യോഗേ ച വാർത്തായാം ദണ്ഡധാരണേ യാവാനർത്ഥോ നൃണാം താത താവാംസ്തേഹം ചതുർവിധാം. മർത്യോ യഥാ ത്യക്തസമസ്തകർമാ നിവേദിതാത്മാ വിജിഗീഷതോ മേ തദാമൃതത്വം പ്രതിപദ്യമാനോ മയാത്മഭൂയായ ച കൽപ്പതേ വൈ. ശ്രീശുക ഉവാച. സേവമാദർശിതയോഗമാർഗസ്തദോത്തമശ്ലോകവചോ നിശമ്യ ബദ്ധാഞ്ജലി പ്രീത്യുപരുദ്ധകണ്ഠോ ന കിഞ്ചിദൂജേശ്രുപരിപ്ലുതാക്ഷാം. വിഷ്ടഭ്യചിത്തം പ്രണയാവഘൂർണം ധൈര്യേണ രാജൻ ബഹുമന്യമാന കൃതാഞ്ജലി പ്രാഹയതു പ്രവീരം ശീർഷ്ണാസ്പൃശം സച്ചരണാരവിന്ദം. ഉദ്ധവ ഉവാച. വിദ്രാവിതോ മോഹമദാന്ധകാരോ യ ആശ്രിതോ മേ തവ സന്നിധാനാൽ വിഭാവസോ കിം നു സമീപഗസ്യ ശീതം തമോഭീ പ്രഭവഞ്ജാദ്യാം. പ്രത്യർപ്പിതോ മേ ഭവതാനുകമ്പിനാം ഭൃത്യായ വിജ്ഞാനമയ പ്രദീപാം ഹിത്വാ കൃതജ്ഞസ്തവ പാദമൂലം കോന്യൽ സമീയാച്ഛരണം ത്വദീയം. മൃക്ണസ്യ മേ സുദൃഢ സ്നേഹപാശോ ദാശാർഹപൃഷ്ട്യന്ധകസാത്വതേഷു പ്രസാരിതസൃഷ്ടിവിവൃദ്ധയേ ത്വയാ സ്വമായയാ ഹ്യാത്മസ്ബോധഹേതിനാം. നമോസ്തു തേ മഹായോഗിൻ പ്രപന്നമനുശാധി മാം യഥാ ത്വച്ചരണാംഭോജേ യതി സ്യാദനപായനീ. ശ്രീഭഗവാനുവാച. ഗച്ഛോദ്ധവ മയാദിഷ്ടോ ബദര്യാഖ്യം മമാശ്രമം തത്ര മൽപാദതീർത്ഥോദേ സ്നാനോപസ്പർശനൈഃ ശുചി. ഈക്ഷയാളകനന്ദായ വിധൂതാശേഷകൽമഷ വസാനോ വൽക്കലാന്യംഗ വന്യഭുക് സുഖനിസ്പൃഹാം.
തിദിക്ഷുർദ്വന്ദ്വമാത്രാണാം സുശീലസംയതേന്ദ്രിയ ശാന്തസമാഹിതധിയാ ജ്ഞാനവിജ്ഞാനസംയുത. മത്തോ ശിക്ഷിതം യത്തെ വിവിക്തമനുഭാവയൻ മയ്യാവിശിതവാക്ചിത്തോ മദ്ധർമ്മനിരതോ ഭവാം അതിവ്രജഗതിസ്തിസ്രോ മാമേഷ്യസി തതഃപരം. ശ്രീശുക ഉവാച. സ ഏവ മുക്തോ ഹരിമേധസോദ്ധവ പ്രദക്ഷിണം തം പരിസൃത്യ പാദയോഃ ശിരോനിധായാശ്രുകലാഭിരാർദ്രധീർ നിഷിഞ്ജതദ്വന്ദ്വപരോപ്യപക്രമേ. സുദുസ്ഥിജസ്നേഹവിയോഗകാതരോ ന ശക്നുവംസ്തം പരിഹാതുമാതുര കൃച്ഛ്രം യയോ മൂർധനി ഭർതൃപാദുകേ ബിഭ്രൻ നമസ്കൃത്യ യയോ പുനഃ പുനാം. തതഃ സമന്തർഹൃദി സന്നിവേശ്യ ഗതോ മഹാഭാഗവതോ വിശാലാം യഥോപദിഷ്ടാം ജഗദേകബന്ധുനാം തപസ്സമാസ്ഥായ ഹരേരഗാദ്ഗതിം. ഏതദാനന്ദസമുദ്രസംഭൃതം ജ്ഞാനാമൃതം ഭാഗവതായ ഭാഷിതം കൃഷ്ണേന യോഗേശ്വരസേവിതാംഘ്രിണാം സച്ഛ്രദ്ധയാ സേവ്യ ജഗദ്വിമുച്യത്തെ. ഭവഭയമപഹന്തും ജ്ഞാനവിജ്ഞാനസാരം നിഗമകതുപജഹ്രേ ഭൃംഗവദ്വേദസാരം അമൃതമുദധിതശ്ചാപായൽഭൃത്യവർഗാൻ പുരുഷമൃഷഭമാദ്യം കൃഷ്ണസപ്യം നതോസ്മി. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഏകാദശസ്കന്ധേ ഏകോനത്രിംശത്തമോധ്യായ. സർവത്ര ഗോവിന്ദനാം സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഇനി ഇരുപത്തൊമ്പതാമത്തെ അധ്യായം ഏകാദശസ്കന്ധം, അതാണ് പാരായണം ചെയ്തത്. ഉദ്ധവരെ ബദരികാശ്രമത്തിലേക്ക് യാത്രയാക്കുന്ന ഭാഗമാണ് ഈ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. ഉദ്ധവരെ ഭഗവാനോട് പറയാണ്, സർവത്ര നിറഞ്ഞിരിക്കുന്ന ഭഗവാൻ, ആ ഭഗവാനെ വിട്ട് എങ്ങനെയാണ് ഞാൻ പോവുക ഭഗവാനെ എന്നുള്ള എന്നുള്ളൊരു വിഷമാണ് ഉദ്ധവരുടെ മനസ്സിലെപ്പോഴും. എല്ലാം അങ്ങ് പറഞ്ഞു തന്നു. ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്, പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് ആത്മ ആത്മാവാണ്. ആത്മാവിന് വ്യത്യസ്തമായിട്ടുള്ള വസ്തുക്കളെ മുഴുവൻ നമ്മൾ മിഥ്യയാണെന്ന് മനസ്സിലാക്കി നല്ലപോലെ ബോധിച്ച് അതിനെ തള്ളിക്കളഞ്ഞ് ആത്മരൂപേണ സ്ഥിതി ചെയ്യുക എന്നാണല്ലോ അങ്ങ് ഉപ ഉപദേശിച്ചത്. എങ്ങനെയാണ് ഇത് സാധിക്കുക എന്നാണ് ഉദ്ധവരുടെ സംശയം. വീണ്ടും മനസ്സിനെ നല്ലപോലെ സ്വാധീനമാക്കിയവർക്കല്ലേ ഇതെല്ലാം സാധിക്കുള്ളൂ.
എന്തായാലും അങ്ങനെയുള്ളൊരു യോഗം, ആത്മയോഗം എന്ന് പറയാം, അത് എളുപ്പത്തിൽ പ്രായോഗികമായി തീരുന്ന തീരാൻ എന്താണ് മാർഗം എന്ന് കൂടി ഒന്ന് പറഞ്ഞു തരണേ എന്നാണ്. എത്ര നമ്മൾ ശ്രമിച്ചാലും മനസ്സതിന് തയ്യാറാകണില്ല ഭഗവാനെ. മനസ്സിനെ അടക്കുവാൻ ശ്രമിക്കുന്ന യോഗികള് പല സം പലപ്പോഴും വേണ്ടത്ര വിജയം നേടാതെ ക്ലേശിക്കുന്നതായിട്ട് കാണാ പറയാറുണ്ട്. ഇപ്പൊ യോഗികൾക്ക് പോലും വളരെ പ്രയാസമാണെങ്കിൽ സാധാരണക്കാരായ ഞങ്ങളുടെയൊക്കെ കാര്യം എന്താണ്, എന്തായിരിക്കും അങ്ങേക്കറിയാമല്ലോ. അതുകൊണ്ട് യോഗികൾ എപ്രകാരമാണോ അങ്ങയുടെ പാദങ്ങളെ ആശ്രയിക്കുന്നത്, അങ്ങനെയുള്ള അവരെ ഈശ്വരൻ ഈശ്വരഗതി അടയുന്നത് വരെ മായ ബാധിക്കില്ല എന്ന് പറയാറുണ്ട്. എന്നാൽ സാധാരണക്കാരായിട്ടുള്ള നമ്മളെപ്പോലുള്ള ആൾക്കാർ, അഹങ്കാരികളായിട്ടുള്ളവർ, അഹം എന്നുള്ള പ്രധാനമായിട്ടിരിക്കുന്നവർ, എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതിൽ അഭിമാനിക്കുന്നവരാണ്. ഞാൻ യോഗിയാണ്, ഞാൻ ശ്രേഷ്ഠനാണ്, ഞാൻ വൈദിക കർമ്മങ്ങളൊക്കെ ചെയ്യാറുണ്ട്, ഞാൻ പൂജ ചെയ്യാറുണ്ട് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അഭിമാനിക്കുന്നവരാണ് നമ്മൾ. അങ്ങനെയുള്ള അഭിമാനിക്കുന്നവരെ എല്ലാം ഈ മായയ്ക്ക് അടിമപ്പെട്ടു പോവുകയും പോകുന്നവരാണ്. അപ്പൊ ഇങ്ങനെ ഒരു നിസ്വാർത്ഥമായിട്ടുള്ള ഒരു മനസ്സുണ്ടാകണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ്. എല്ലാവരുടെയും പരമബന്ധുവായിട്ടുള്ള ഭഗവാനോട് മറ്റൊന്നിനെയും ആശ്രയിക്കാതെ ഈശ്വര ശരണാഗതി അടഞ്ഞുകൊണ്ടുള്ള അങ്ങയുടെ ദാസന്മാരിൽ അങ്ങേക്ക് തോന്നണമല്ലോ ഇവരൊക്കെ എൻ്റെ സ്വന്തം ആൾക്കാരാണ് എന്ന് അവിടെ അങ്ങേക്ക് തോന്നണമല്ലോ. അങ്ങനെ തോന്നുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങേ ശരണാഗതി അടയുന്നവരെ തീർച്ചയായിട്ടും അങ്ങ് സ്വന്തക്കാരനായിട്ട് എൻ്റെ ഭക്തനാണ് എന്നുള്ള ഭാവത്തിൽ അങ്ങ് തീർച്ചയായിട്ടും സ്വീകരിക്കും. നമ്മളൊക്കെ പറയാറുണ്ടല്ലോ, എൻ്റെ കൃഷ്ണ, എൻ്റെ ഗുരുവായൂരപ്പ എന്നെ രക്ഷിക്കണേ എന്നൊക്കെ പറയും. എൻ്റെ ഗുരുവായൂരപ്പ, എൻ്റെ കൃഷ്ണ എന്ന് പറയുമ്പോൾ കൃഷ്ണൻ്റെ ഞാനായിട്ട് മാറുകയാണ് വേണ്ടത്. കൃഷ്ണനെ നമ്മളെ കണ്ടാൽ തൻ്റെ ഭക്തനാണ് എന്ന് എന്നുള്ള ഭാവത്തിൽ സ്വീകരിച്ചുകൊണ്ട് എല്ലാവിധത്തിലുള്ള രക്ഷയും നൽകുന്നവനായിരിക്കണം. ആ ഒരു മനോഭാവത്തിൽ നമ്മൾ എത്തിച്ചേരണം എന്നർത്ഥം. എല്ലാവരുടെയും സ്വന്തമാണ് കൃഷ്ണൻ, എല്ലാവർക്കുള്ളവനാണ് കൃഷ്ണൻ. പക്ഷെ കൃഷ്ണൻ്റെ സ്വന്തമായി തീരുക എന്നുള്ളത് ഓരോരുത്തരുടെയും ജീവിതത്തിൽ നേടേണ്ട വലിയൊരു അവസ്ഥയാണ്. ദേവന്മാർ പോലും ഭഗവാനെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഭഗവാൻ അവരെയൊക്കെ അനുഗ്രഹിക്കുന്നത് അവരെല്ലാം സ്വന്തമാക്കിയിട്ടാണ്.
അങ്ങനെ ആശ്രയിക്കുന്ന എല്ലാ ഭക്തന്മാരുടെയും എല്ലാ അഭീഷ്ടങ്ങളെയും സാധിപ്പിച്ചു തരിക എന്നുള്ളത് അങ്ങയുടെ ധർമ്മമാണ്. അങ്ങനെയുള്ള ഭഗവാനെ, അങ്ങയുടെ കാരുണ്യത്തെ, അങ്ങയുടെ ആ കൃപയെ, അങ്ങയുടെ ദയയെ ആരാണോ വേണ്ടാന്ന് വയ്ക്കുക? ആരും ഉപേക്ഷിക്കില്ല എന്നർത്ഥം ഭഗവാനെ. ഭഗവാന്റെ കൃപ കിട്ടാൻ വേണ്ടി, ഭഗവാന്റെ കാരുണ്യം കിട്ടാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ് അങ്ങയുടെ ഭക്തന്മാര്. അല്ലാതെ ഇരിക്കുന്നവർക്ക്, ഐശ്വര്യത്തിന് വേണ്ടി മാത്രം ദേവന്മാരെ ആശ്രയിക്കുന്നവർക്ക് ആത്മാവിനെ പറ്റി ഓർക്കാൻ സാധിക്കില്ല ഭഗവാനെ. ആത്മവിസ്മൃതിയാണ് അവർക്കുണ്ടാവുക. അല്ലാത്തവർക്കാണ്, അങ്ങയെ പൂർണ്ണമായിട്ട് ശരണാഗതി അടയുന്നവർക്കാണ് അങ്ങ് ശ്രേയസ് നൽകുക. തീർച്ചയായിട്ടും അതുതന്നെയാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. അങ്ങിതാ കൃഷ്ണനായിട്ട് അവതരിച്ച് ഞങ്ങളുടെയൊക്കെ ഗുരുസ്ഥാനീയനായിട്ട് വന്നിരുന്ന ജ്ഞാനോപദേശമൊക്കെ ചെയ്ത് അന്തര്യാമിയായിരിക്കുന്ന ഭഗവാൻ ആ ജ്ഞാനം, ആത്മജ്ഞാനം ഞങ്ങൾക്ക് അനുഭവമാക്കി തീർത്ത് ഞങ്ങളുടെ അജ്ഞാനത്തെയൊക്കെ നശിപ്പിച്ചുകൊണ്ട് അനുഗ്രഹിക്കുകയാണ്. അതിന് പ്രത്യുപകാരം ചെയ്യാൻ എന്താ, എങ്ങനെയാണ് ഞങ്ങൾക്ക് സാധിക്കുക? ഉദ്ധവ് ചോദിക്കുകയാണ്. എല്ലാം അനുഗ്രഹിച്ചു, ഉപദേശിച്ചു, ധന്യരാക്കി, അതിന് എങ്ങനെയാണ് നമുക്കൊരു പ്രത്യുപകാരം ചെയ്യാൻ സാധിക്കുക? ബ്രഹ്മാവിൻ്റെ ആയുസ് കിട്ടിയാൽ പോലും, അത്ര കാലം നമ്മൾ ജീവിച്ചിരുന്നാൽ പോലും ഇതിന് പകരം ഒരു പ്രതിഫലം തന്ന് അങ്ങയെ സന്തോഷിപ്പിക്കാൻ ഈയുള്ളവനെ കൊണ്ട് സാധിക്കില്ല ഭഗവാനെ എന്നെല്ലാം ഭഗവാൻ ഉദ്ധവർ വളരെയധികം വിനീതനായിട്ട് ഭഗവാനോട് പറയുകയാണ് ഉണ്ടായത്. അപ്പോൾ സർവേശ്വരനായിട്ട് പരമാത്മാവായിട്ടുള്ള കൃഷ്ണൻ ഇത് കേട്ടൊന്ന് ചിരിച്ചു എന്നാണ്, ഒന്ന് പുഞ്ചിരിച്ചു, ഒരു മന്ദഹാസത്തോടുകൂടി പറയാൻ ആരംഭിച്ചു എന്നാണ്. ഉദ്ധവ, ഞാനൊരു കാര്യം ചെയ്യാം, അങ്ങേക്ക് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഭാഗവത ധർമ്മത്തെ ഉപദേശിച്ചു തരാം. ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ തന്നെ തന്നെയാണ്, പക്ഷേ അതിനെല്ലാം ചുരുക്കി ഒന്നുകൂടി ഞാൻ അങ്ങേക്ക് പറഞ്ഞുതരാം, ശ്രദ്ധയോടുകൂടി അത് മനസ്സിലാക്കിക്കോളൂ. അങ്ങനെയാണെങ്കിൽ മൃത്യുഭയം ഉണ്ടാവില്ല, മൃത്യുസ്വരൂപമായിട്ടുള്ള സംസാരത്തെ ജയിക്കാൻ അങ്ങേക്ക് സാധിക്കും. അതിനു വേണ്ടിയിട്ട് എന്ത് വേണം? എല്ലാ കർമ്മങ്ങളും സകല കർമ്മങ്ങളും ഈശ്വര പ്രീതിക്കായിട്ട് തീരണേ എന്നുള്ള ഭാവനയോടുകൂടി ചെയ്യണം എല്ലാം. അതാണ് ഭാഗവതധർമ്മം ആദ്യമേ പറഞ്ഞല്ലോ, കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാവാ പ്രകൃതി സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി എന്നുള്ള ഭാവത്തോടു കൂടി വേണം എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ.
മനസ്സിൽ എന്തൊക്കെ ചിന്തകളുണ്ടോ, അതുപോലെ ചിത്തത്തിൽ എന്തെല്ലാം ഓർമ്മകൾ വെക്കുന്നുണ്ടോ, അതെല്ലാം ഭഗവാനെ പറ്റി മാത്രമായിരിക്കണം. മറ്റുള്ള ലൗകിക വിഷയങ്ങളെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് സമയം കളയരുത്. ഈശ്വര ശരണാഗതി ചെയ്യുക എന്നുള്ളതാണ് ഭാഗവതധർമ്മം. അതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ കർമ്മങ്ങളും എല്ലാ ചിന്തകളും എല്ലാം ഭഗവാൻ സമർപ്പിച്ച് ചെയ്യുക. ഭഗവാൻ താമസിച്ചിരുന്ന പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുക, തീർത്ഥ തീർത്ഥഘട്ടങ്ങളിലൊക്കെ പോയി താമസിക്കുക. അതുപോലെ തന്നെ ഭക്തന്മാര്, ഭഗവത് ഭക്തന്മാർ ചെയ്യുന്ന ഉപാസനാ മാർഗങ്ങളൊക്കെ, സാധനാനുഷ്ഠാനങ്ങളൊക്കെ മനസ്സിലാക്കി അതെല്ലാം അനുഷ്ഠിക്കുക. കഴിയുന്ന പക്ഷം സ്വന്തം ചെലവിലും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സഹകരണത്തോടു കൂടിയൊക്കെ ക്ഷേത്രങ്ങളിൽ പോയി ക്ഷേത്രങ്ങളിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങൾക്കും വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. ഭഗവാന്റെ എഴുന്നള്ളിപ്പ്, ഭഗവാന്റെ ഭജനകീർത്തനങ്ങൾ, ഭഗവാനെ സ്തുതിച്ചുകൊണ്ടുള്ള പാട്ടുകൾ, ഗാനങ്ങൾ, നൃത്തം, ഇതെല്ലാം ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിക്കുക. ഭഗവാന്റെ ആരാധന ആണ് ഇതെല്ലാം എന്ന് സങ്കല്പിച്ചുകൊണ്ട് പലതരം അനുഷ്ഠാനങ്ങളിൽ കൂടെ ഈ ഭക്തി വളർത്തിയെടുക്കുകയാണ് വേണ്ടത്. ഭക്തി വളർന്ന് വളർന്ന് അത് മനസ്സ് ആകാശം പോലെ നിർമ്മലമായി തീരും. മനഃശുദ്ധി വന്നാൽ പിന്നെ എല്ലാ ജീവജാലങ്ങളുടെയും അകവും പുറവും നിറഞ്ഞു നിൽക്കുന്ന, അഖണ്ഡമായിട്ട് നിൽക്കുന്ന ആത്മതത്വത്തെ തനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ആത്മ തന്നെ, ആത്മാവ് തന്നെയാണ് താൻ എന്നുള്ള ബോധം മനസ്സിൽ ഉറച്ചു കിട്ടും. ആ ആത്മബോധം ഉറച്ചു കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ പ്രപഞ്ച വസ്തുക്കള് സത്യമാണ് എന്നുള്ള തോന്നലൊക്കെ ഇല്ലാതായിത്തീരും. ആത്മസ്വരൂപം മാത്രം എപ്പോഴും അനുഭവപ്പെടും. എല്ലാം ആത്മാവാണ് എന്നുള്ള ഭാവത്തിൽ അങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കാനായിട്ട്, സന്തോഷമായിട്ട് ഇരിക്കാനായിട്ട് സാധിക്കും. എപ്രകാരമാണ് സമുദ്രത്തിലെ തിരമാലകൾ തിരമാലകൾ സമുദ്രമായിട്ട് ഒന്നായിത്തീരുന്നത്? ആദിയിലും മധ്യത്തിലും അവസാനത്തിലും അതുപോലെ തന്നെ ഉള്ളിലും പുറത്തും നിറയെ നിറഞ്ഞു നിൽക്കുന്ന സമുദ്രജലം, അതാണല്ലോ തിരമാലകളായി തീർന്നത്. ആ തിരമാലകൾ എപ്രകാരമാണ് സമുദ്രത്തിൽ ലയിക്കുന്നത്, അതുപോലെ എല്ലാ ജീവജാലങ്ങളുടെയും അകവും പുറവും നിറഞ്ഞു നിൽക്കുന്ന ആത്മതത്വത്തെ എപ്പോഴും കണ്ടുകൊണ്ടും അനുഭവിച്ചുകൊണ്ടും ശരിയായ ജ്ഞാനം സമ്പാദിച്ചുകൊണ്ട് അത് ആ പരമാത്മാവിൽ ലയിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഒരു ജ്ഞാനി, ആത്മജ്ഞാനിയായി തീർന്നവൻ ഏത് തരം ആൾക്കാരിലായാലും ശരി, ബ്രാഹ്മണനാണെങ്കിലും ശരി, ചണ്ടാളനാണെങ്കിലും ശരി, കള്ളന്മാരാണെങ്കിലും ശരി, ബ്രാഹ്മണ ഭക്തന്മാരായാലും ശരി, എല്ലാവരിലും സജ്ജനങ്ങളിലും ദുർജനങ്ങളിലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നവനാണ്. സദാസമയവും സ്വർണം ആഭരണങ്ങൾ സ്വർണമായിട്ടിരിക്കുന്ന പോലെ ബ്രഹ്മത്തെ മാത്രം കാണുന്ന ഒരു സമദർശിക്ക് എല്ലാവരിലും ഈ ബ്രഹ്മത്തെ കാണാൻ സാധിക്കും. അങ്ങനെയുള്ള സമദർശികളായി തീരുക, അതാണ് വേണ്ടത് ഒരു പണ്ഡിതനായിട്ടുള്ളൊരു ഭക്തൻ. മനുഷ്യരിലെ ഈ പരമാത്മഭാവത്തെ ഭാവന ചെയ്ത് ഉറപ്പിക്കാൻ കഴിഞ്ഞാൽ മറ്റുള്ള ചിന്തകളെല്ലാം മനസ്സിൽ നിന്ന് പോവും. വലിയവരോടുള്ള അസൂയ, തുല്യരായിട്ടുള്ള ആൾക്കാരോടുള്ള മത്സരം, താണവരോടുള്ള നിന്ദ, അഹങ്കാരം, ഇതെല്ലാം ഇല്ലാതായി തീരും. വലിയവൻ, താണവൻ, തുല്യൻ അങ്ങനെയുള്ള തോന്നലൊന്നും ഇല്ലാതായി തീരുന്നർത്ഥം ആത്മസ്വരൂപമായി തീർന്നാൽ. അപ്പൊ പിന്നെ തന്നെ നോക്കി പരിഹസിക്കുന്നവരുണ്ടെങ്കിൽ അവരെ അവരെ പറ്റിയിട്ടോ അല്ലെങ്കിൽ തനിക്ക് തോന്നുന്ന ലജ്ജ മുതലായിട്ടുള്ള ശീലങ്ങളെയൊക്കെ അവഗണിച്ചുകൊണ്ട് എല്ലാ ജീവജാലങ്ങളെയും സ്നേഹിക്കാനായിട്ട് സാധിക്കും. ഏത് വർണ്ണത്തിൽപ്പെട്ടതായിക്കോട്ടെ, ഏത് ആശ്രമത്തിൽപ്പെട്ടവരായിക്കോട്ടെ, അവരെല്ലാം പരമാത്മസ്വരൂപമാണ് എന്ന് മനസ്സിലാക്കി അവരെ വീണ് വീണ് നമസ്കരിക്കണമെന്ന് പറയുകയാണ്. നമ്മുടെ എളിമ ഉണ്ടല്ലോ, നമ്മുടെ താ താ നമ്മളെല്ലാത്തിലും താഴെയാണ്, ഏറ്റവും താഴെയാണ് നമ്മുടെ അവസ്ഥ എന്ന് മനസ്സിലാക്കി അവരെല്ലാം ബഹുമാനിക്കാൻ സാധിക്കണം ഉദ്ധവരെ. അങ്ങനെ എല്ലാ ജീവജാലങ്ങളും എപ്പോഴും പരമാത്മഭാവത്തിൽ ബോധിക്കപ്പെടാറായി തീരുന്നത് വരെ ശരീരത്തെ കൊണ്ടും വാക്കുകളെ കൊണ്ടും മനസ്സുകൊണ്ടൊക്കെ എന്നെ ഉപാസിക്കണം. പറയാറുണ്ടല്ലോ, ആഭരണങ്ങളെ സ്വർണമായി കാണുന്നത് പോലെ ജ്ഞാനത്തിൻ്റെ ഒരു ഉറപ്പ് കൊണ്ട് എല്ലാത്തെയും ബ്രഹ്മമായിട്ട് കാണാനായിട്ട് തീർന്നു കഴിഞ്ഞാൽ എല്ലാ സംശയങ്ങളും നീങ്ങുന്നു, കൃതാർത്ഥ കൃതാർത്ഥനായിട്ട് തീരുന്നു. പിന്നെ ഉപാസനാമാർഗങ്ങളൊന്നും സ്വീകരിക്കേണ്ടതായിട്ട് വരില്ല. ബ്രഹ്മബോധം ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എല്ലാ അനുഷ്ഠാനങ്ങളിൽ നിന്നും വിരമിച്ച് ആ ബോധത്തിലെ ബ്രഹ്മബോധസ്വരൂപനായിട്ട് നിർ നിർവൃതനായിട്ട് ജീവിക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാത്തിലും വാക്കിലും ശരീരത്തിലും പ്രവൃത്തിയിലൊക്കെ ആത്മബോധത്തോടുകൂടി ജീവിക്കുകയാണ് വേണ്ടത്. എല്ലാ അനുഷ്ഠാനങ്ങളും വെച്ച് ശ്രേഷ്ഠമായിട്ടുള്ളത് ഈ പരമാത്മഭാവത്തെ ബോധിക്കലാണ് എന്നർത്ഥം. അല്ലാതെ നമ്മൾ ഓരോ ഉപാസനാ മാർഗങ്ങളും ഓരോ പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് നമുക്ക് ലൗകിക സുഖങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടല്ല, എന്തെങ്കിലും വസ്തു കിട്ടാൻ വേണ്ടിയിട്ടല്ല. ഇപ്പൊ കുട്ടികളുടെ വിവാഹം കഴിയണം, കുട്ടികളുടെ പഠിപ്പുണ്ടാവണം, എനിക്ക് ധനം ഉണ്ടാകണം, വീടുണ്ടാകണം, കുട്ടികളുണ്ടാവണം, ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളാണല്ലോ നമ്മൾ എല്ലാത്തിനും നമ്മൾ ഭഗവാനെ ആശ്രയിച്ച് ഭഗവാനെ വഴിപാടൊക്കെ ചെയ്ത് ഓരോരോ ഉപാസനാ മാർഗങ്ങൾ സ്വീകരിക്കണം. അതല്ല വേണ്ടതർത്ഥം. അങ്ങ് കാമ്യ അങ്ങനെയുള്ള കാമ്യമായിട്ടുള്ള കർമ്മങ്ങളല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ ലക്ഷ്യം എന്താണ്? ഈ ആത്മബോധം ഉണ്ടാകണം. ആത്മബോധം ഉണ്ടായിക്കഴിഞ്ഞാൽ, മനസ്സ് ശുദ്ധമായി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഉണ്ടായിക്കോളും. ലൗകിക വസ്തുക്കളൊക്കെ താനേ ഉണ്ടായിക്കോളും. ജീവിക്കാൻ വേണ്ട സൗകര്യങ്ങളെല്ലാം ഭഗവാൻ തരും. അത് പ്രത്യേകം ചോദിക്കേണ്ടതില്ല എന്നർത്ഥം. എന്നാൽ ശരണാഗതി അട അടയുന്നവർക്ക് മാത്രമേ ആത്മഭാവം ഉണ്ടാവുള്ളൂ, അത് ഉറപ്പാണ് എന്ന് ഭഗവാൻ ഇതാ ഉപദേശിക്കുന്നു. ആ ഉപദേശം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പതിനെട്ട് ശ്ലോകം വരെയാണ് നമ്മൾ ഏകദേശം ഒരു രൂപം ഇപ്പോൾ പറഞ്ഞത്. ബാക്കിയുള്ള ഭാഗങ്ങൾ പത്തൊമ്പതാം ശ്ലോകം മുതലുള്ള ശ്ലോകങ്ങളുടെ ഏകദേശം സംക്ഷിപ്ത രൂപം അടുത്ത പ്രഭാഷണത്തിൽ പറയാമെന്ന് വിചാരിക്കുന്നു. എല്ലാ വാക്കുകളും ഭഗവത്പാദങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര ഗോവിന്ദനാം സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.